നമുക്ക് 18 സ്റ്റേഷനാണ് ഉള്ളത്. ഓരോ സ്റ്റേഷനിലും 50 വോളണ്ടിയേഴ്സ് വെച്ചാണ്. അപ്പോൾ 50 വോളണ്ടിയേഴ്സ് വെച്ച് മിനിമം 20 എണ്ണം ലേഡീസ് ഉണ്ട്. നമ്മൾ ഈ വക സമയത്താണ് നമ്മൾ ശരിക്കും എല്ലാവർക്കും ഒരു കൈത്താങ്ങായിട്ട് നിൽക്കേണ്ടത്. ശരിക്കും നമ്മൾ അവിടെ നിന്ന് കണ്ടതിനെക്കാട്ടിലും ഭയങ്കര അവസ്ഥയായിരുന്നു. ഇപ്പം നമ്മൾ വന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ബോഡി എടുത്തു, ഒരു മെയിലിൻ്റെ ആയിരുന്നു, അതിലൊരു കാലും ഉണ്ടായിരുന്നില്ല. ഇത് തുടങ്ങിയ ദിവസം തുടങ്ങി നമ്മൾ എറണാകുളത്ത് നിന്ന് ടീം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ കേരള സിവിൽ ഡിഫൻസിൽ പ്രവർത്തിക്കുന്നവരാണ്. കേരള സിവിൽ ഡിഫൻസ് എന്ന് പറയുമ്പോൾ കേരള ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസസിന് അണ്ടറിൽ വരുന്ന ഒരു സേനയാണ്. അപ്പോൾ നമ്മൾ ബ്രഹ്മപുരത്തും നമ്മൾ ഫുൾ ടൈം എല്ലാ ദിവസവും നമ്മൾ ഫുൾ ഡേ ആൻഡ് നൈറ്റായിട്ട് ഉണ്ടായി വർക്ക് ചെയ്തവരാണ്. നമ്മൾ ഈ വക സമയത്താണ് നമ്മൾ ശരിക്കും എല്ലാവർക്കും ഒരു കൈത്താങ്ങായിട്ട് നിൽക്കേണ്ടത്. നമ്മൾ പുറത്ത് നിന്നുകൊണ്ട് കൈത്താങ്ങായിട്ട് നിൽക്കണം നിൽക്കണം എന്ന് പറയുന്നതിൽ നമ്മൾ ഇത്രയും ട്രെയിൻഡ് ആയിട്ടുള്ളവർ ഇങ്ങനെ പുറത്ത് നിന്ന് പറയുന്നതിനെക്കാട്ടിലും ഇവിടെ വന്ന് ശരിക്കും നോക്കുമ്പോഴാണ് ശരിക്കും നമ്മൾ അവിടെ നിന്ന് കണ്ടതിനെക്കാട്ടിലും ഭയങ്കര അവസ്ഥയായിരുന്നു ഇവിടെ വന്ന് നമ്മൾ ഇന്ന് വർക്ക് ചെയ്യാനായിട്ട്. ഇത് സെക്ഷൻ 7 എന്ന് പറഞ്ഞ സോണിലാണ് നമ്മൾ ഇന്ന് രാവിലെ വർക്ക് ചെയ്തത്. അവിടെ നിന്നാണ് ഇന്നലെ 29 ബോഡിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ബോഡി എടുത്തു, ഒരു മെയിലിൻ്റെ ആയിരുന്നു, അതിലൊരു കാലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും നമ്മളങ്ങ് മണ്ണ് മാന്തി കഴിയുമ്പോൾ അവിടെ സ്മെല്ലും ഈച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ക്രെയിൻ ഓപ്പറേറ്റേഴ്സിനൊക്കെ അതിനുള്ളിൽ കയറി ചെല്ലാനേ പറ്റുന്നില്ല. അപ്പോൾ നമ്മളും അതിലൊരു ഇത് ഏത് സമയത്തും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആർക്കും എന്ത് വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. രണ്ട് ഇതായിട്ട് ടീമായിട്ട് നമ്മൾ പിരിഞ്ഞു. അപ്പോൾ 4 പേര് എൻ്റെ കൂടെയുമുണ്ട്, ബാക്കി 3 പേര് വേറെ സോണിലും കൂടെയുണ്ട്. സെക്ഷൻ 2-ൽ അവർ സെക്ഷൻ 2-ലുണ്ട്. നമ്മൾ ഫുൾ ടൈം ഇവിടെ ഉണ്ടായി കഴിയുമ്പോഴേ നെക്സ്റ്റ് എന്തെങ്കിലും ഇതാവണ്ടെന്ന് വെച്ച് 3 ദിവസം കഴിയുമ്പോഴത്തേക്കും നെക്സ്റ്റ് ആൾക്കാരെ ഇതാക്കുന്നുണ്ട്. നമുക്ക് 18 സ്റ്റേഷനാണ് ഉള്ളത്. ഓരോ സ്റ്റേഷനിലും 50 വോളണ്ടിയേഴ്സ് വെച്ചാണ്. അപ്പോൾ 50 വോളണ്ടിയേഴ്സ് വെച്ച് മിനിമം 20 എണ്ണം ലേഡീസ് ഉണ്ട്. അപ്പോൾ അത് ഈക്വലി കൊണ്ടുപോകാൻ നോക്കുക. പക്ഷേ ചില സ്റ്റേഷനിൽ നോക്കിക്കഴിഞ്ഞാൽ കൂടുതൽ ലേഡീസാണ് ഉള്ളത്. കാരണം നമ്മളിപ്പോൾ കൂടുതൽ വീട്ടമ്മമാരിലും എല്ലാവർക്കും ഇത് കാരണം ബേസിക്കായിട്ട് ഗ്യാസ് ഉപയോഗിക്കുന്നവർ വീട്ടമ്മമാരാണ്. അവർക്ക് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലും മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ കുടുംബശ്രീ അങ്ങനെയുള്ള എല്ലാ ഇതിലും നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്.
നിങ്ങൾ വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ട് ഇതേപോലെ റെസ്ക്യൂ ഓപ്പറേഷൻസിന്?
ബ്രഹ്മപുരം പോയിട്ടുണ്ട്, പെട്ടിമുടി ഇതിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ ഓൾറെഡി നമ്മൾ കണ്ടതാ ഒരു പ്രാവശ്യം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് തന്നെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അതിലും ദുരന്തമാണ്. പെട്ടിമുടിയിൽ കണ്ടതുപോലെയല്ല, അതിലും ദുരന്തമാണ് ഇവിടെ ഉള്ള ഓപ്പറേഷൻസ്. ഈ മൂന്നാണ് മെയിനായിട്ട് നമ്മളിത് ചെയ്ത് വന്നിട്ടുള്ളത്. വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിലിരുന്ന് നമുക്ക് വന്നിട്ട് ആദ്യം കിട്ടിയത് പൈസയാണ്. പൈസ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. കൺട്രോൾ റൂമിൽ കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്നത്. 3430 രൂപയാണ് കിട്ടിയത്. അപ്പോൾ ഈ പൈസയും പിന്നെ ഇപ്പോൾ ഒരു സീല് കിട്ടിയിട്ടുണ്ട്. വില്ലേജ് ഓഫീസിൻ്റെ ആയിരിക്കാം എന്ന് നമ്മൾ വിചാരിക്കാനുള്ള കാരണം ഒരു ബുക്കിനകത്തായിരുന്നു ഇത് കിട്ടിയിരുന്നത്. അപ്പോൾ ആ വില്ലേജ് ഓഫീസ് നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് മൊത്തം മൂടിയിരിക്കുന്നതുകൊണ്ട് അപ്പോൾ അവിടെ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കിട്ടിയ സാധനം അവിടെ ഏൽപ്പിക്കാമെന്ന് വിചാരിച്ചു. കൺട്രോൾ റൂമിൽ 3430 രൂപയുണ്ട്. ഒരു സീല് കിട്ടിയിട്ടുണ്ട്. ഒരാളുടെ സമീന എന്ന് പറഞ്ഞ അവരുടെ ആധാർ കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 2-3 IDയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതവർക്ക് ഏൽപ്പിക്കാം. ഇൻഷുറൻസിൻ്റെ ഐഡിയ.